ഈ മോഡൽ സെറ്റുകളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു കംപ്ലൈൻറ്റാണ് ഈ സ്റ്റാൻഡ് ബൈ റിലീസ് ആവാത്തത്. Electronics Spark ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റൊരു പാനാസോണിക്കിൻ്റെ hifi സിസ്റ്റം സർവീസ് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സ്റ്റാൻഡ് ബൈ റിലീസ് ആവാത്തത് തന്നെയാണ് ഈ സെറ്റിൻ്റെയും കംപ്ലൈൻറ്റ്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. സ്റ്റാൻഡ് ബൈ റിലീസ് ആവുന്നതിനെ സംബന്ധിച്ചുള്ള കംപ്ലൈൻറ്റുകളാണ് പാനാസോണിക് hifi സിസ്റ്റത്തിൽ കൂടുതലും കണ്ടുവരാറുള്ളത്. നല്ല രീതിയിൽ 5.1 ഔട്ട്പുട്ട് കിട്ടുന്ന ഒരു സിസ്റ്റം തന്നെയാണിത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൗണ്ടിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ പറയുന്നതിലും മനോഹരമായിരിക്കും. ഇതാണ് ഈ സെറ്റിൻ്റെ ഉൾഭാഗം. ഇത് ട്രാൻസ്ഫോമറിലല്ല, പവർ സപ്ലൈ തന്നെയാണ് ഇതിനകത്തും ഉപയോഗിച്ചിരിക്കുന്നത്. കൃത്യമായ ആമ്പയറോട് കൂടിയ പവർ സപ്ലൈ ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൗണ്ടിൽ ഒരു കോംപ്രമൈസും ഇല്ല. 5.1 ബോർഡ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ പവർ സപ്ലൈ നല്ല വലിപ്പമുള്ള മോഡൽ തന്നെയാണ്. എല്ലാ hifi സിസ്റ്റം പോലെ തന്നെ ഇതിൻ്റെയും പവർ സപ്ലൈയിൽ നമ്മൾ സർവീസ് ചെയ്യണമെങ്കിൽ ഈ സെറ്റ് ഫുൾ അഴിക്കേണ്ടി വരും. നമുക്ക് ഓരോ ഭാഗങ്ങളായി അഴിച്ചു മാറ്റാം. ഓപ്പൺ ചെയ്യുമ്പോൾ ലോക്കുകളൊന്നും പൊട്ടിപ്പോകാൻ നോക്കണം. പൊട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ റീസെറ്റ് ചെയ്യുമ്പോൾ കറക്റ്റായി വീഴുകയില്ല. പവർ സപ്ലൈ ഏറ്റവും അടിയിലായതുകൊണ്ട് തന്നെ എല്ലാ ഭാഗവും ഊരി മാറ്റിയാലേ നമുക്ക് പവർ സപ്ലൈ സർവീസ് ചെയ്യാൻ കഴിയുള്ളൂ. ലോഡറെല്ലാം നമ്മൾ അഴിച്ചു മാറ്റേണ്ടി വരും. അതിൻ്റെ സ്ട്രിപ്പുകളെല്ലാം സൂക്ഷിച്ച് ഓപ്പൺ ചെയ്തില്ലെങ്കിൽ സ്ട്രിപ്പുകളെല്ലാം ഇപ്പോൾ ലഭിക്കുക കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അതൊക്കെ എല്ലാം ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. കമ്പനി പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ബോർഡെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് വളരെ മനോഹരമായിട്ടാണ്. ഇപ്പോഴുള്ള ലോക്കൽ സെറ്റുകളാണെങ്കിൽ നമുക്കിത് ഓപ്പൺ ചെയ്യുമ്പോൾ രണ്ടും രണ്ട് വ്യത്യാസമായി നമുക്ക് മനസ്സിലാവും. സൗണ്ട് ക്വാളിറ്റി പോലെ തന്നെ ഇതിൻ്റെ ഡിസൈനിങ്ങും വളരെ മനോഹരമാണ്. അതോടൊപ്പം തന്നെ ഇത് ഓപ്പൺ ചെയ്തെടുക്കുക കുറച്ച് ടാസ്ക് തന്നെയാണ്. എന്നാൽ പോലും സൂക്ഷിച്ച് ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് ഇത് നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും. നല്ല രീതിയിൽ ചൂടാവുന്ന സെറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് രണ്ട് കൂളിംഗ് ഫാൻ വെച്ചിട്ടുണ്ട്. ആ കൂളിംഗ് ഫാനിൻ്റെ വർക്കിംഗ് തന്നെ നമുക്ക് ആകർഷണമുണ്ടാക്കും. കാരണം അത് സൗണ്ട് കൂടുന്നതിനനുസരിച്ചാണ് ഫാനിൻ്റെ സ്പീഡ് കൂടുന്നത്. മറ്റുള്ള സെറ്റുകളിൽ ഫാൻ ഓട്ടോമാറ്റിക്കായി വർക്ക് ആവുകയാണ് ചെയ്യുന്നത്. ഇത് സൗണ്ടിനനുസരിച്ച് ഫാനിൻ്റെ സ്പീഡ് കൂടും. നമുക്കിതിൻ്റെ ആദ്യം പവർ സെക്ഷനാണ് ചെക്ക് ചെയ്യേണ്ടത്. അതിനായി അതിൻ്റെ പവർ സപ്ലൈ നമുക്ക് ഓപ്പൺ ചെയ്തെടുക്കാം. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈ സെറ്റിൽ ട്രാൻസ്ഫോർമർ അല്ല, SMPS power supply ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. എന്നാലും നമുക്ക് പവറിനൊന്നും യാതൊരുവിധ കുറവുമില്ല. ഈ ആംപ്ലിഫയർ ബോർഡിനനുസരിച്ചുള്ള പവർ തന്നെയാണ് ഈ പവർ സപ്ലൈ കൊടുക്കുന്നത്. അതുകൊണ്ട് പതർച്ചയൊന്നും വരില്ല. കൃത്യമായ ആമ്പയർ കൂടിയ പവർ സപ്ലൈ ആയതുകൊണ്ട് തന്നെ സൗണ്ട് ക്വാളിറ്റി നല്ല രീതിയിൽ കിട്ടും. ഇതാണ് ഈ സെറ്റിൻ്റെ SMPS power supply. സാധാരണ രീതിയിൽ ഒറ്റ നോട്ടത്തിൽ കാണുന്ന കംപ്ലൈൻ്റ് ഒന്നും ഇതിൽ കാണുന്നില്ല. ഒറ്റ നോട്ടത്തിൽ കാണുന്ന കംപ്ലൈൻറ്റ് എന്ന് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം സാധാരണ രീതിയിൽ കപ്പാസിറ്ററൊക്കെ ബൾജ് ആവുന്ന അവസ്ഥ വരാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും ഈ പവർ സപ്ലൈയിൽ കാണുന്നില്ല. ഈ പവർ സപ്ലൈയിൽ പ്രിൻ്റ് ബ്രേക്കായിട്ടിരിക്കുന്ന അവസ്ഥയാണ് കാണുന്നത്. മൊബൈലിൽ പിടിക്കുന്നതായതുകൊണ്ട് അത് നമുക്ക് സൂം ചെയ്തെടുത്ത് കാണിക്കുക കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നാലും പ്രിൻ്റ് ബ്രേക്കാണ് നമ്മളിത് ആദ്യം തന്നെ കാണുന്നത്. വേറെ പ്രശ്നങ്ങൾ ഒറ്റ നോട്ടത്തിൽ കാണുന്നില്ല. നമുക്ക് ആ പ്രിൻ്റെല്ലാം സോൾഡറിങ് അയൺ ഉപയോഗിച്ച് കൃത്യമായി ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ ഡ്രൈ അടിച്ച് കൊടുക്കണം. കാരണം ഇത് കുറേ ലൂസ് കണക്ഷനുകൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ ചെയ്യണം.
നല്ല ആംബിയർ പിടിക്കുന്ന SMPS ആയതുകൊണ്ട് തന്നെ ഇതിനകത്ത് കമ്പോണൻസ് എല്ലാം നല്ല രീതിയിൽ ചൂടാവും. ആ ചൂടാവുന്നതിനൊപ്പം അതിൻ്റെ ലെഡ് കോട്ട് ചെയ്തിരിക്കുന്ന ഭാഗങ്ങളിൽ ചെറിയ ഇളക്കങ്ങൾ വരാറുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഇതിന് ഇളക്കങ്ങളെല്ലാം സംഭവിച്ചിട്ടുണ്ട്. നമുക്ക് നല്ല രീതിയിൽ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം. പ്രിൻ്റ് പോയെടുത്ത് നമുക്ക് ചെറിയൊരു നാരിട്ട് അല്ലെങ്കിൽ ഒരു വയറിൻ്റെ കഷ്ണമിട്ടായാലും നമുക്കത് ജോയിൻ ചെയ്തെടുക്കാം. നമ്മുടെ ആ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മളത് പ്രിൻ്റ് ബ്രേക്ക് ആയ ഇടം ഉറപ്പിച്ചിട്ടുണ്ട്. ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. നല്ല രീതിയിൽ നമ്മളത് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. മറ്റുള്ള പ്രശ്നങ്ങൾ അതിനുശേഷം മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ. പ്രിൻ്റ് ബ്രേക്കായ ഭാഗം മാത്രമല്ല, മറ്റുള്ള ഏതെങ്കിലും ഭാഗത്ത് പെട്ടെന്ന് പ്രിൻ്റ് ബ്രേക്ക് ആവാനുള്ള സാധ്യതയുണ്ടോ എന്നും കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. കപ്പാസിറ്റർ ഒന്നും ബൾജ് ചെയ്തിട്ടില്ല എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അല്ലെങ്കിൽ വീണ്ടും കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടെല്ലാം ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഒന്ന് റീഫിറ്റ് ചെയ്യാൻ പാടുള്ളൂ. ഇനി ഡ്രൈ സോൾഡറിങ് പവർ സപ്ലൈയിൽ മാത്രമല്ല ആംപ്ലിഫയർ ബോർഡിലും വരാറുണ്ട്. നമ്മൾ അതും കൂടി ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ആംപ്ലിഫയർ ബോർഡിലായാലും പവർ സപ്ലൈ ബോർഡിലായാലും ഈ ജമ്പറുകൾ കൂടുതലുള്ള ഒരു മോഡലാണ് ഈ ഹൈവേ സിസ്റ്റങ്ങൾ. അതിൽ തുരുമ്പ് പിടിക്കാനും ലൂസ് കണക്ഷനുകൾ വരാനുള്ള സാധ്യതയുമുണ്ട്. അതെല്ലാം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ നമ്മളിത് ഓപ്പൺ ചെയ്ത് വച്ചിരിക്കുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ ഏതെങ്കിലും ജമ്പറുകൾ ലൂസ് കണക്ഷൻ ആവാനുള്ള സാധ്യതയുണ്ടോ, അല്ലെങ്കിൽ ലൂസായിട്ടിരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ തുരുമ്പ് പിടിച്ചിട്ടിരുന്നിട്ടുണ്ടോ, നമ്മളെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വർക്ക് പെട്ടെന്ന് കംപ്ലീറ്റ് ആവും. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും ഇത് ഓപ്പൺ ചെയ്തെടുക്കേണ്ടി വരും. അത് നമുക്ക് എല്ലാം ഒന്ന് നോക്കാം. ഈ ആംപ്ലിഫയർ ബോർഡിൽ 4 IC ആണുള്ളത്. ഇതിൽ 3 ICയും ഇതിനു മുമ്പ് മാറ്റിയിട്ടുണ്ട്. കമ്പനി മാറ്റി കൊടുത്തതാവാൻ സാധ്യതയുണ്ട്. നമ്മളല്ല, ഇതിനു മുമ്പത്തെ മെക്കാനിക്ക് മാറ്റിയിട്ടുണ്ട്. ഏതായാലും ഒറിജിനൽ IC തന്നെയാണ്. നമുക്ക് മാർക്കറ്റിൽ കിട്ടും. മാർക്കറ്റിൽ കിട്ടുന്ന IC ഒക്കെ തന്നെയാണ് പാനാസോണിക്കിൻ്റെ IC. അത്യാവശ്യം വിലയുണ്ട്, എന്നാൽ പോലും നല്ല ക്വാളിറ്റിയിലുള്ള IC നമുക്ക് കിട്ടും. ഈ ആംപ്ലിഫയർ ബോർഡിൻ്റെ മറ്റൊരു പ്രത്യേകത അതിൻ്റെ ഹീറ്റ് സിങ്കാണ്. അതിൻ്റെ ചൂട്, അതായത് ഈ IC നല്ല രീതിയിൽ പഴുക്കുന്ന ഒരു IC തന്നെയാണ്. അതിൻ്റെ ചൂട് കറക്റ്റായി അത് ICയിൽ നിന്ന് മാറിപ്പോകുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ ഹീറ്റ് സിങ്കിൻ്റെ നിർമ്മാണം. നമ്മൾ ഈ ആംപ്ലിഫയർ ബോർഡ് ഓപ്പൺ ചെയ്ത് നോക്കിയത് നന്നായി. കാരണം ഇതിൻ്റെ ജമ്പറുകൾ ചിലതെല്ലാം ലൂസ് കണക്ഷൻ ആവാൻ സാധ്യതയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്തു. ഡ്രൈ സോൾഡറിങ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്ക് റീസെറ്റ് ചെയ്യാം. ആംപ്ലിഫയർ ബോർഡ് നമ്മൾ റീസെറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം പവർ സപ്ലൈ, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. റീസെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതിൻ്റെ ജാക്കുകളാണ്. ജാക്കുകളുടെ ഉള്ളിൽ ഒരുപാട് ലെഗുകൾ ഉള്ളതുകൊണ്ട് തന്നെ അത് കൃത്യമായി വച്ചതിന് ശേഷം മാത്രമേ പ്രസ് ചെയ്യാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ജാക്കുകളിൽ ഏതെങ്കിലും ഒന്ന് ബെൻഡായി പോയി കഴിഞ്ഞാൽ പിന്നെ ആ ബോർഡ് അതിനകത്ത് ഫിറ്റ് ചെയ്യുക കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. ശ്രദ്ധ മാറിപ്പോയി കഴിഞ്ഞാൽ കുറച്ച് പണി വീണ്ടും പണിയേണ്ടി വരുന്ന അവസ്ഥയിലുള്ള ഒരു സിസ്റ്റം തന്നെയാണിത്. എന്നാൽ ശ്രദ്ധിച്ചാണ് ചെയ്യുന്നതെങ്കിൽ നല്ല എളുപ്പത്തിൽ ചെയ്തു തീർക്കാവുന്ന ഒരു വർക്ക് തന്നെയാണിത്. ജാക്കുകൾ കണക്ട് ചെയ്യുമ്പോൾ വയറുകൾ മാറിപ്പോകുമോ എന്നുള്ളൊരു ടെൻഷൻ്റെ ആവശ്യമില്ല. കൃത്യമായി ജാക്ക് കൃത്യമായി പൊസിഷനിൽ മാത്രമേ കയറുകയുള്ളൂ. കാരണം വയറുകൾക്ക് എണ്ണം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വയറൊരിക്കലും മാറുക അല്ലെങ്കിൽ ജാക്ക് മാറി അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഇതിന് വരും എന്നുള്ളൊരു ടെൻഷൻ്റെ ആവശ്യമേ ഇല്ല. കൃത്യമായി സെറ്റ് ചെയ്ത് കൊടുത്താൽ ഇതെല്ലാം ഓക്കെ ആയി കഴിയും.
നമുക്കിനി ഈ സെറ്റിൻ്റെ ഓരോ ഭാഗങ്ങൾ സ്ക്രൂ ഇട്ട് ഉറപ്പിക്കാം. കൃത്യമായി സ്ക്രൂ ഇട്ട് കൊടുക്കണം. ബോർഡുകളൊന്നും ബെൻഡായി പോകുന്ന രീതിയിലാവരുത്, ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. ഫ്രണ്ടിൽ ലോക്ക് ഉണ്ട്, ലോക്കെല്ലാം ഡാമേജായി പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ലോക്കുകൾ ഡാമേജായി പോയി കഴിഞ്ഞാൽ ഈ സെറ്റ് കറക്റ്റായി സെറ്റ് ആവുകയില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രശ്നം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിന് ശേഷം നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മൾ പ്ലഗ് ഇൻ ചെയ്ത് ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ സെറ്റ് ഓൺ ആവുന്നുണ്ട്. സ്റ്റാൻഡ് ബൈ ബട്ടൺ റിലീസ് ആവുന്നുണ്ട്. സ്റ്റാൻഡ് ബൈ ബട്ടൺ ഞെക്കി കഴിയുമ്പോൾ സെറ്റ് റിലീസ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ വർക്കിൻ്റെ ആ പവർ സപ്ലൈ ആയിരുന്നതിൻ്റെ പ്രശ്നം സ്റ്റാൻഡ് ബൈ റിലീസ് ആവാത്തത്, അത് നമ്മൾ കറക്റ്റ് ചെയ്യുകയാണ്. അത് നമ്മളിപ്പോൾ നിലവിൽ കറക്റ്റ് ആയിട്ടുണ്ട്, ആ പ്രശ്നം ആയിട്ടുണ്ട്. ഇനി ചെറിയൊരു പ്രശ്നം വേറെയുണ്ട്, നമ്മുടെ ലോഡറിൻ്റെ പ്രശ്നം. ഈ ലോഡർ നല്ല രീതിയിൽ കിലുങ്ങുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലെന്തോ ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അതിനുശേഷം അത് വർക്ക് ആവുകയാണെങ്കിൽ റെഡിയാക്കി കൊടുക്കണമെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്. റെഡി ആവുമോ ആവില്ലയോ എന്ന് നമുക്ക് നോക്കാം. ഏതായാലും ഒരു വർക്ക് നമ്മൾ ഏൽപ്പിക്കുമ്പോൾ നമ്മളത് മാക്സിമം അതിനകത്ത് വർക്ക് ചെയ്യിച്ചെടുക്കാവുന്നത് നമ്മൾ ചെയ്ത് കൊടുക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ലോഡർ ഒന്ന് നമ്മൾ നോക്കുകയാണ്. ലോഡറിൻ്റെ അകത്ത് എന്തോ കിലുങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റെഡി ആവാനുള്ള സാധ്യത 90% ഇല്ല. കാരണം ലോക്കുകൾ ഏതെങ്കിലും ഒടിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഡിസ്ക് പുറത്തോട്ടോ അകത്തോട്ടോ വരുന്നത് തടസ്സമായി തീരും. അതുകൊണ്ട് തന്നെ നമ്മളതൊന്ന് ശ്രദ്ധിച്ച് നോക്കുക, ബാക്കി വഴിയറിയാം. ഇതാണ് ലോഡറിൻ്റെ ഉൾഭാഗം. ഇതിനകത്ത് DVDയുടെ മദർ ബോർഡ് ഇതിനകത്ത് തന്നെ ഇൻബിൾട്ടാണ്. പിന്നെ ലെൻസ് കാര്യങ്ങളെല്ലാം ഇതിൽ തന്നെയാണ്. ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാവുന്നതാണ് എന്തെല്ലാം ഏതെല്ലാം എങ്ങനെയെന്ന്. ഇതിൻ്റെ അകത്ത് ലോഡർ, അതായത് ഡിസ്ക് പുറത്തോട്ടും അകത്തോട്ടും വരുന്ന ഭാഗം നല്ല രീതിയിൽ പിടയ്ക്കുന്നുണ്ട്. അതിന് ലോക്ക് ഏതോ ഡാമേജായി പോയിട്ടുണ്ട്. നമ്മളത് ശരിയാക്കാൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം, ശ്രമിച്ച് നോക്കാം. നമുക്കതിന് സ്ട്രിപ്പുകളെല്ലാം കണക്ട് ചെയ്തതിന് ശേഷം സെറ്റ് ഓൺ ചെയ്ത അവസ്ഥയിൽ നമുക്ക് ഈ ലോഡർ വെച്ചൊന്ന് ചെക്ക് ചെയ്യാം, ലോഡർ ഓപ്പണായി വരുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ഈ ലോഡർ ഓപ്പൺ ആവുന്നില്ല. നമുക്ക് ഈ ലോഡർ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം, അതിനകത്തുള്ള ഡാമേജ് എന്താണെന്ന്. ഡിസ്ക് ഇടുന്ന ഭാഗം പുറത്തേക്ക് തള്ളി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. എന്നതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കാം. ഓപ്പൺ ചെയ്യുമ്പോൾ ഇതാണ് ഇതിൻ്റെ ഉൾഭാഗം. ഇതിൻ്റെ ലോക്ക് എന്തൊക്കെയോ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ റീസെറ്റ് ചെയ്തെടുക്കുക കുറച്ച് ദുഷ്കരമാണ്. കാരണം ഇപ്പോൾ ഡിസ്ക് നമുക്ക് അവൈലബിൾ അല്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇതിൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല എന്ന് തന്നെ കസ്റ്റമർ പറഞ്ഞിട്ടുണ്ട്. ശരിയാവുകയാണെങ്കിൽ റെഡിയാക്കണം, ശരിയാവില്ല റിസ്ക് ആണ് എങ്കിൽ അത് വിട്ടേക്കൂ എന്നാണ് കസ്റ്റമർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെയ്യാവുന്ന രീതിയിൽ നമ്മളിത് ഓപ്പൺ ചെയ്ത് നോക്കി അതിൻ്റെ ലോക്കുകളൊന്നും റീസെറ്റ് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ പിന്നെ നമ്മളത് വിടുകയാണ്. ഡിസ്ക് ഇട്ടുള്ള ഉപയോഗം ഇനി സെറ്റിൽ നടക്കുമെന്ന് നമുക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ നമുക്ക് പഴയ ഏതെങ്കിലും ലോഡർ കിട്ടണം. ഈ ലോഡറിൻ്റെ ഉൾഭാഗം പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡിസ്ക് പുറത്തേക്ക് വരുന്ന ഭാഗം കറക്റ്റായി വീഴുകയില്ല. അതുകൊണ്ട് തന്നെ അത് പുറത്തേക്ക് വരികയില്ല. അതിൻ്റെ ബെൽറ്റും എല്ലാ കാര്യങ്ങളും ഡാമേജാണ്. ഇരുന്ന് പഴക്കം വന്നാലും ഈ ബെൽറ്റ് ഡാമേജായി പോകും. അതുപോലെ എന്തോ സംഭവിച്ചിട്ടുള്ളതാണ്. അതിനുശേഷം ഇതെന്തോ എങ്ങനെയോ ഇതിന് പൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. VCDയോ DVDയോ ഇതിനു മുമ്പ് സർവീസ്, അതായത് ലോഡറിൻ്റെ സർവീസ് ചെയ്തിട്ടുള്ളവർക്കറിയാം, ഈ ലോഡറിൽ എന്തെങ്കിലും പൊട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ലോഡർ സർവീസ് ചെയ്തെടുക്കുക ദുഷ്കരമാണ്. ഒന്നെങ്കിൽ ആ ലോഡർ മാറ്റണം. ഈ സാഹചര്യത്തിൽ ഇതിന് ലോഡർ കിട്ടുകയില്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ആ വർക്ക് നമ്മൾ ഉപേക്ഷിക്കുകയാണ്. കസ്റ്റമർക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ലോഡറിൻ്റെ പുറകെ പോകുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഈ ലോഡറിൻ്റെ പ്രശ്നം നമ്മൾ ഇതോടുകൂടി അവസാനിപ്പിക്കുകയാണ്.
കിട്ടാത്ത സാധനങ്ങളുടെ പുറകെ പോയി സമയം കളയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ റീസെറ്റ് ചെയ്യുകയാണ്. ആ ലോഡറെല്ലാം നമ്മൾ ഓപ്പൺ ചെയ്ത ഭാഗങ്ങളെല്ലാം കൃത്യമായി അടച്ചതിന് ശേഷം നമുക്ക് റീസെറ്റ് ചെയ്യാം. സെറ്റിലേക്ക് നമുക്ക് സ്ക്രൂ ഇട്ട് ഉറപ്പിക്കാം. ലോഡർ കൂടി ആ സെറ്റിലേക്ക് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സെറ്റിന് പൂർണ്ണമായും ബലം കിട്ടും. അതിനു മുമ്പ് ആ സെറ്റ് ചെറുതായി ആടുന്നത് നമുക്ക് ഫീൽ ചെയ്യും. ഈ ലോഡറാണ് അതിൻ്റെ ഒരു പരിധി വരെ ബലം. അപ്പോൾ അതുകൊണ്ട് അത് കൃത്യമായി സ്ക്രൂ ചെയ്ത് ഉറപ്പിക്കാം. ലോഡർ വർക്ക് ചെയ്യുന്നില്ല എന്ന് കരുതി നമ്മൾ അതിൽ നിന്ന് അഴിച്ചു കളയരുത്. അങ്ങനെ ലോഡർ സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കവറിട്ട് ഉറപ്പിച്ചാൽ നമ്മുടെ ഈ വർക്ക് കഴിഞ്ഞു. ഇപ്പോൾ സെറ്റ് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്സും FM-ഉം കാസറ്റ് പ്ലെയറും അതെല്ലാം നമുക്ക് നല്ല രീതിയിൽ ഇതിനകത്ത് വർക്ക് ചെയ്യിച്ചെടുക്കാം. ആകെ ഇതിൻ്റെ DVD drive മാത്രമേ വർക്ക് ചെയ്യാത്തുള്ളൂ.